നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീരിയൽ കണ്ട് മനം മടുത്തിരുന്ന ആളുകളുടെ മനസ്സിന് കുളിർമ നൽകുവാൻ വേണ്ടി ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു പരിപാടി ഇന്നലെ ഏഷ്യാനെറ്റ് ലോഞ്ച് ചെയ്തു. ലോഞ്ചിങ് എപ്പിസോഡ് തന്നെ വെറുപ്പിക്കലോട് വെറുപ്പിക്കൽ തന്നെയായിരുന്നു. ഈ വർഷത്തെ ബിഗ് ബോസ് പ്രേക്ഷകരെ നല്ല രീതിയിൽ വെറുപ്പിക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും സെൻസേഷൻ ആയിട്ടുള്ള ഒരു താരമാണ് രേണു സുധി എന്ന് പറയുന്ന ആ ഒരു ലേഡി. അവരെ പത്തൊമ്പതാമത്തെ മത്സരാർത്ഥിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അവരൊരു നനഞ്ഞ പടക്കമായിട്ട് ഈ ഒരു ബിഗ് ബോസിൽ തുടരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് സോഷ്യൽ മീഡിയയിൽ വലിയ സെൻസേഷനായിട്ട് ഇവർ റീൽസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളുടെ അന്നം എന്ന് വേണമെങ്കിൽ ഈ രേണു സുധിയെ വിളിക്കാം. അപ്പോൾ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും എതിരെ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട് എന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരും ഓർക്കണം. വളരെ സൂക്ഷിച്ച് മാത്രമേ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ കുടുംബമായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത് കപ്പടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഇവരുടെ പിന്നിൽ ഒരുപാട് പി ആർ ടീമുണ്ട്. അതിലൊരു പ്രമുഖ പി ആർ ടീം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് വിജയാണ് എന്നാണ് പറയുന്നത്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ ബിഗ് ബോസിന്റെ ഈ ലോഞ്ചിങ് എപ്പിസോഡ് വലിയ വെറുപ്പിക്കലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് എനിക്കങ്ങനെ തോന്നിയതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതായത് ഈ പറഞ്ഞ ഓരോ മത്സരാർത്ഥിയെയും ഉള്ളിലേക്ക് വിളിക്കുന്ന സമയത്ത് അവരുടെ ഒരു വീഡിയോ കാണിക്കാറുണ്ട്. അതായത് അവരുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ കാണിക്കാറുണ്ട്. അത് തീർത്തും ഒരു നാടകമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതിൽ ആദ്യമായിട്ട് ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗം കൊണ്ടുവന്ന് ഒരു മോഹൻലാലിന്റെ ഒരു കത്ത് കൊണ്ടുവന്ന് ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ആ ഒരു ഒരു പ്രത്യേക ഒരു സീനുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കത്ത് വാങ്ങിച്ചിട്ട് ഇവർ വലിയ രീതിയിൽ അത്ഭുതപ്പെടുന്നതായിട്ടൊക്കെ കാണാം. പക്ക അഭിനയം. അതായത് ബിഗ് ബോസ് മൊത്തം അഭിനയമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ കത്ത് ലഭിക്കുമ്പോൾ അവരെന്തോ ഈ ആദ്യമായിട്ട് ഇത് കാണുന്ന പോലൊക്കെയുള്ള ഒരു രീതിയിലുള്ള അഭിനയമൊക്കെയാണ് കാഴ്ചവെക്കുന്നത്. അതായത് ഈ ഷോ ഡയറക്ടറിനെ തന്നെ നമ്മൾ സംശയിക്കേണ്ടി വരും ഈ കാര്യങ്ങളിൽ. അതായത് ഇതിന്റെ ഷോ ഡയറക്ടർ ഈ ലോഞ്ചിങ് എപ്പിസോഡിൽ തന്നെ വലിയ പരാജയമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഒരു കുടുംബത്തെയൊക്കെ ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നാടകം അതിനകത്ത് കാണിച്ചത് വലിയ വെറുപ്പിക്കൽ തന്നെയാണ്. ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. അതിനകത്തിൽ ആളുകൾ, അതായത് ഈ പറഞ്ഞ മത്സരാർത്ഥികൾ വന്ന് അവരുടെ റിയൽ ആയിട്ടുള്ള ആ ലൈഫ് കാണിക്കുക, അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള സ്വഭാവം കാണിക്കുക, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, പ്രേക്ഷകർ അത് കണ്ട് ഇഷ്ടപ്പെട്ട് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതിനകത്തിൽ എല്ലാം പ്ലാനിങ് ആണ്. ഷോ ഡയറക്ടർ ഇപ്പോൾ ഈ ലോഞ്ചിങ് എപ്പിസോഡിൽ തന്നെ ഇങ്ങനെ ഒരു കത്ത് കൊടുക്കുന്നത്, അവരത് വാങ്ങിച്ചിട്ട് അത്ഭുതപ്പെടുന്നത്, ഇതൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് അറിയാം തീർത്തും ഒരു ഷോ ഡയറക്ടറുടെ ഡയറക്ഷന്റെ കീഴിലാണ് ആ മത്സരാർത്ഥികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിൽ കൂടുതലായിട്ട് വെറുപ്പിക്കലായിട്ട് തോന്നിയത് ഏഷ്യാനെറ്റിലെ സീരിയൽ എന്ന് പറയുന്നത് തന്നെ വെറുപ്പിക്കലുകളാണ്. അതായത് ഏതെങ്കിലും ഒരു ചെറിയ ഒരു കണ്ടന്റ് വെച്ചിട്ടാണ് എല്ലാ സീരിയലുകളും ഒരുപോലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ അപ്പന് ഈ പറഞ്ഞ മോളെ തിരിച്ചറിയാൻ വയ്യാതെ വരുന്നു, മോക്ക് അപ്പനെ തിരിച്ചറിയാതെ വരുന്നു, അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് മകളെ തിരിച്ചറിയാതെ വരുന്നു. അങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ചിട്ടാണ് പല സീരിയലുകളും അഞ്ഞൂറും ആയിരം ഒക്കെ എപ്പിസോഡുകൾ ഓടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സീരിയലുകളിൽ അഭിനയിച്ച് തകർത്ത് കരഞ്ഞ് മെഴുകുന്ന ഒരുപാട് സീരിയൽ താരങ്ങളെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത് പേരിൽ ഏകദേശം പത്തോളം ആളുകൾ സീരിയൽ താരങ്ങളാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവര് തീർത്തും ഒരു ആക്ഷൻ പറയാതെ അഭിനയിക്കുന്ന ആളുകളല്ല. അവര് ജീവിതത്തിൽ ഏത് ടൈപ്പിലാണ് റിയൽ ആയിട്ട് അവർ ജീവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഈ ഒരു ബിഗ് ബോസ് കാണുന്നത്. എന്നാൽ ഒരു കാരണവശാലും അവരുടെ റിയൽ മുഖം വെളിയിൽ വരില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പൂർണ്ണമായിട്ടും അവരെ ഈ ഷോ ഡയറക്ടർ അഭിനയത്തിന്റെ പാതയിലേക്ക് നയിക്കും. അത്തരത്തിലുള്ള അഭിനയം മാത്രമേ പ്രേക്ഷകർക്ക് ഈ ബിഗ് ബോസ് വഴി അവരിൽ നിന്നും കാണുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോഞ്ചിങ് എപ്പിസോഡിൽ ലാലേട്ടനും വലിയ വെറുപ്പിക്കൽ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഒരു ഷോ ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ സ്ക്രിപ്റ്റും ലാലേട്ടൻ കൃത്യമായ രീതിയിൽ അഭിനയിച്ച് തകർത്തു. അതിൽ കൂടുതലും ലാലേട്ടന്റെ സിനിമയിലെ ഡയലോഗുകൾ തന്നെ എടുത്തിട്ടാണ് അത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഒരു വെറുപ്പിക്കൽ എപ്പിസോഡ് കഴിഞ്ഞിട്ടും രാത്രി ലൈവിലേക്ക് ചെന്ന സമയത്താണ് അതിനേക്കാൾ വലിയ വെറുപ്പിക്കൽ അതിനകത്തിൽ കാണുവാൻ വേണ്ടി കഴിഞ്ഞത്. അതായത് ഈ ഇരുപത് പേരിലെ ചുരുക്കം ചില ആളുകൾ മാത്രമേ പരസ്പരം പരിചയമുള്ള ആളുകളുള്ളൂ. അതിനുശേഷമുള്ള ആളുകളൊക്കെ പരസ്പരം പരിചയമുള്ള ആളുകളല്ല, അവർ വന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വന്ന സമയത്ത് തന്നെ ഈ ലോഞ്ചിങ് എപ്പിസോഡിലെ ഒരു ചെറിയ ടാസ്ക് ഇവർക്ക് കൊടുത്തിരുന്നു. ആ ടാസ്കിൽ മൂന്ന് ആളുകളാണ് വിജയിച്ചത്. അവർക്കൊരു ബാഡ്ജ് കൊടുത്തു കെട്ടാൻ വേണ്ടി കയ്യിൽ. അപ്പോൾ ഈ മൂന്നാളുകൾക്ക് മാത്രമേ അവരുടെ ഡ്രസ്സുകൾ ഈ ബിഗ് ബോസ് കൊടുത്തുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളവർക്ക് ഡ്രസ്സ് ലഭിക്കണമെങ്കിൽ ഈ ബാഡ്ജ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കണം. അപ്പൊ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു പരിചയമില്ലാത്ത ആളുകൾ പരസ്പരം കടന്ന് കടികൂടുകയാണ്. അതായത് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ ഷോ ഡയറക്ടർ കൊടുത്തിരിക്കുന്ന സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വലിയ ആക്ടിംഗ് ആണ് നടക്കുന്നത്. പരസ്പരം ചീത്ത വിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു. പരസ്പരം ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമേ ഏതൊരു ആളുകളാണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടത്തുള്ളൂ. അതായത് പൂർണ്ണമായിട്ട് ഈ വന്നിരിക്കുന്ന ഇരുപത് ആളുകളും ഒരു ഷോ ഡയറക്ടർ പറയുന്ന മാതിരി കൃത്യമായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളാണെന്നുള്ള കാര്യം പ്രേക്ഷകർക്ക് എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പ്രേക്ഷകരെ ശുദ്ധമായിട്ട് മണ്ടന്മാരാക്കുന്ന ഒരു ഷോ ആയിട്ട് ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വന്നിരിക്കുന്ന ഈ മത്സരാർത്ഥികളിൽ എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് ഒരു ഹിന്ദിയിലെ ബിഗ് ബോസിൽ പങ്കെടുത്ത ഒരു ലേഡിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവര് മലയാളിയാണ് എങ്കിലും അവരുടെ ഫാദർ ഹിന്ദിക്കാരനാണ്. അപ്പോൾ അവരെയൊക്കെ എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകരെ അവരെ ഏത് രീതിയിലാണ് അവരെ അംഗീകരിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. അല്പമൊക്കെ ഹോട്ടായിട്ടുള്ള രീതിയിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കുവാൻ വേണ്ടിയാണ് അവരെ കൊണ്ടുവന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നാളെ മുതൽ ചെറിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് അവരതിനകത്തിൽ പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. അതായത് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ആളുകൾക്ക് മാത്രമേ ഇതിനകത്ത് നിന്നു പോകാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അവർക്ക് നല്ല രീതിയിൽ മലയാളം പോലും സംസാരിക്കാൻ അറിയത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഷോ ഡയറക്ടർ ഉദ്ദേശിക്കുന്നത് ഇതിനകത്തിൽ മലയാളികൾക്ക് ഒരു സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മുന്നിലേക്കാണ് ഇത് കൂടുതലായിട്ട് ബിഗ് ബോസ് എത്തുന്നത്. അപ്പൊ അവർക്ക് വേണ്ട ചേരുവയായിട്ടുള്ള കുറെ സീരിയൽ താരങ്ങളും പിന്നെ ഇതിനകത്തിൽ കാണാൻ വരുന്ന ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള ഹോട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയി വലിയ രീതിയിലുള്ള ടി ആർ പി റേറ്റിംഗ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ ഷോ ഡയറക്ടർ മനസ്സിൽ കരുതുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ബിഗ് ബോസ് ടീം മൊത്തം മനസ്സിൽ കരുതുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പോപ്പുലറായിട്ട് നിൽക്കുന്ന ഈ രേണു സുധിയെ കൊണ്ടുവന്നിരിക്കുന്നത്. രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിൽ ഉള്ള ഇമേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ഇമേജ് ആണ്. അതിനെയും വിറ്റ് കാശാക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ രേണു സുധിയെ സംബന്ധിച്ച് രേണു സുധിയെ ഇതിന്റെ ഉള്ളിലേക്ക് വിട്ടതിനകത്ത് വലിയൊരു പി ആർ ടീം തന്നെ പുറവിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തിന്റെ മുൻ വർഷത്തുള്ള ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥിയുമായിട്ട് ചേർന്ന് വലിയൊരു പി ആർ ടീം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുണ്ടെങ്കിൽ രേണു സുധിക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ലഭിക്കാനുള്ള ഒരു സാധ്യതയില്ല. അതായത് ഈ പറഞ്ഞ സുധി എന്ന് പറയുന്ന ആ ഒരു നല്ല കലാകാരന്റെ പേരിലാണ് ഇവർ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അവർ ഈ ഈ പറഞ്ഞ ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, സുധി ചേട്ടാ ഞാൻ ഇവിടേക്ക് എത്തി എന്ന് പറയുന്ന ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും വീണ്ടും ഈ സുധി എന്ന് പറയുന്ന ഈ കലാകാരനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അത് പ്രേക്ഷകരിൽ നിന്നും ഇമോഷണൽ ആയിട്ടൊരു അറ്റാച്ച്മെന്റിലൂടെ വോട്ട് നേടാമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം പി ആർ ടീമിന്റെ ഒരു വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് വലിയ കാര്യങ്ങൾ ബിഗ് ബോസിന്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്. നമുക്കത് വഴിയെ കാണുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു രേണു സുധിയുടെ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.